Hi, hello, good morning. Good morning ഒക്കെ കഴിഞ്ഞു കേട്ടോ, എന്നാൽ കൂടി ഗുഡ് മോർണിംഗ് പറഞ്ഞതാ. എനിക്കാണെങ്കിൽ കഴിഞ്ഞ നാല് ദിവസം സുഖമായിരുന്നു. ചോറ് വെക്കണ്ട, പാത്രം കഴുകണ്ട, പിള്ളേർ സ്കൂളിൽ പോയെന്ന് നോക്കണ്ട, ഓഫീസിൽ പോയെന്ന് നോക്കണ്ട, എനിക്ക് ഒരു ടെൻഷനും ഇല്ലായിരുന്നു. വ്യാഴാഴ്ച രാവിലെ ഇവിടുന്ന് വിട്ടു. വ്യാഴാഴ്ച രാവിലെ ഇവിടുന്ന് പോയി. ഞങ്ങൾ ഞായറാഴ്ച രാത്രി ഇന്നലെ ഒമ്പത് മണിക്കാണ് തിരിച്ച് വീട്ടിൽ കയറുന്നത്. ആഹാ, എന്ത് നല്ല ദിവസമായിരുന്നെന്നറിയാമോ? നാല് ദിവസം ഒന്നും അറിയണ്ടായിരുന്നു. പുറത്തുനിന്ന് ഫുഡ് എല്ലാം, ഒരു കാര്യത്തെപ്പറ്റി ടെൻഷൻ ഇരിക്കണ്ട. അയ്യോ രാവിലെ എന്താ ഉണ്ടാക്കുന്നേ, ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കുന്നത്, വൈകിട്ട് എന്താ ഉണ്ടാക്കുന്നേ, പിള്ളേർക്ക് എന്താ കൊടുത്തു വിടുന്നത്, ഒരു ടെൻഷനും ഇല്ലായിരുന്നു. ആ നാല് ദിവസം കഴിഞ്ഞ് ഇന്നലെ രാത്രി തിരിച്ചെത്തി മക്കളെ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതേ പാത്രം, അതേ അടുക്കള, അതേ പാചകം. അയ്യോ, ട്രിപ്പ് പോകുന്നതല്ല വലിപ്പം. ട്രിപ്പ് പോകാൻ നേരത്ത് നാല് കാലിൽ തുള്ളിക്കൊണ്ട് ട്രിപ്പിന് പോകും. പോയി കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലോട്ട് കയറി വന്നിട്ടേ എൻ്റെ ദൈവമേ, ആ കൊണ്ടുപോയ തുണികൾ മുഴുവനും കഴുകണം. പിന്നെ റൂമിലോട്ട് വന്നു കഴിഞ്ഞാൽ റൂം ഫുള്ള് ക്ലീൻ ചെയ്യണം. എന്തെല്ലാം പണികളാണെന്നറിയാമോ ഒരു ട്രിപ്പ് പോയിട്ട് തിരിച്ച് വീട്ടിൽ കയറി വന്നു കഴിഞ്ഞാൽ. എൻ്റെ കൂട്ടുകാർക്ക് ഇതൊക്കെ അനുഭവമാണെന്ന് എനിക്കറിയാം. എന്നാൽ കൂടി ഞാൻ എൻ്റെ ഒരു പിന്നെ സങ്കടങ്ങൾ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെയാണ് സത്യം പറഞ്ഞാൽ എണീക്കാൻ വയ്യായിരുന്നു. എന്നിട്ട് ഞാൻ രാവിലെ എണീറ്റിട്ട് ചപ്പാത്തി ഉണ്ടാക്കി, ഒരു തട്ടിക്കൂട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കി. അപ്പൂസിന് ചപ്പാത്തിയും പിന്നെ കറിയും കൊടുത്തു വിട്ടു. രാവിലെ ചപ്പാത്തി അവൻ കഴിച്ചിട്ട് പോയി. രാവിലെ അവർ രണ്ടുപേരും കഴിച്ചിട്ട് പോയി ചപ്പാത്തി. ഉച്ചക്കൽ തന്നെ രണ്ടുപേരോടും പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചോളാൻ പറഞ്ഞു. അവർക്ക് ഉച്ചക്കൽ തന്നെ ഒന്നും കൊടുത്തു വിട്ടില്ല. അങ്ങനെ ഞാൻ രാവിലെ മുതൽ ഇതിപ്പം രണ്ട് ട്രിപ്പ് തുണി വാഷിംഗ് മെഷീനിൽ കഴുകാനിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ താഴോട്ട് വന്നിട്ട് താണ്ടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു. രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. ഞാൻ പറഞ്ഞു തന്നത് വേറൊന്നുമല്ല, ട്രിപ്പെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ട്രിപ്പിന് പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഈ വീടിൻ്റെ അവസ്ഥ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ ട്രിപ്പിനെ പോകണ്ടെന്ന് തോന്നും. പക്ഷേ എങ്കിലും രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് നമ്മളങ്ങ് മറക്കുമല്ലോ. അത് കഴിയുമ്പം പിന്നെ പണ്ടത്തെ പോലെ തന്നെ പിന്നെ. അപ്പോൾ എവിടെയൊക്കെ പോയാലും എവിടെയൊക്കെ കറങ്ങിയിട്ട് വന്നാലും തിരിച്ച് നമ്മളുടെ ഈ വീട്ടിൽ തന്നെ വരണം. നമ്മുടെ ഈ അടുക്കള, നമ്മുടെ പാത്രങ്ങൾ, നമ്മളുടെ ജീവിത രീതി അങ്ങനെ തന്നെ അല്ലേ. പുറത്തുനിന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാല് ദിവസം പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടേ അയ്യോ എവിടെന്നെങ്കിലും ഇച്ചിരി കഞ്ഞിയും പയറും കിട്ടിയിരുന്നെങ്കിൽ, ഇച്ചിരി ചുമന്നരിച്ചോറും ചമ്മന്തി കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ള കൊതിയായിപ്പോയി നാല് ദിവസം പുറത്തുനിന്ന് കഴിച്ചപ്പോഴത്തേനും. നമുക്ക് ഈ പുറത്തെ ഫുഡൊന്നും പിന്നെ അധികം അങ്ങോട്ട് ഇത് ചെയ്യത്തില്ല. പിന്നെ പല പല വെറൈറ്റി അല്ലേ കഴിക്കുന്നത്, അത് നമുക്ക് വേണമല്ലോ അല്ലേ, വല്ലപ്പോഴും അതൊരു ചേഞ്ച്. കുറേ ദിവസമായി നമ്മുടെ വീഡിയോ ഗ്യാപ്പായിട്ട്. അപ്പോൾ ഞാൻ ഹൈദരാബാദ് പോയതിൻ്റെ വീഡിയോകൾ ഒത്തിരി വീഡിയോ ഉണ്ട്. അതെല്ലാം എപ്പോൾ എഡിറ്റ് ചെയ്ത് എപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് പോസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ രാവിലെ ചെറിയൊരു വിശേഷം എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എനിക്കിന്ന് രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയാണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുന്നു. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്ത ട്രിപ്പ് തുണി ഇടാൻ പോകണം. അപ്പോൾ ഇതെല്ലാം പണികളാണ്, ഓരോ ദിവസം ഓരോരോ പണികളാട്ടോ. ഇനി നമ്മൾ ട്രിപ്പ് പോയതിൻ്റെ ആ ഒരു ഹാങ് ഓവർ ഒന്ന് മാറണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം സമയം പിടിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം ക്ലീനിങ്ങും പിന്നെ അതുപോലെ എന്നാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള എല്ലാം ഒന്ന് ഒതുക്കലും പറക്കലും ഒക്കെ ഒന്ന് കഴിഞ്ഞ് വരണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസം പിടിക്കും. കാരണം കൊണ്ടുപോയ തുണികളെല്ലാം വാഷ് ചെയ്ത് ഇനി അതെല്ലാം ഒന്ന് മടക്കി വെച്ച് എന്തെല്ലാം പണികളാണ്. പിന്നെയും വന്നിട്ട് ഇതേ അവസ്ഥ, പാചകത്തിലേക്ക് ഞാൻ കയറിയിരിക്കുകയാണ്. പക്ഷേ ഇന്ന് പാചകം ചെയ്യാൻ എനിക്ക് ഒരു മൂടും ഇല്ലാഞ്ഞുകൊണ്ട് ഈ ചപ്പാത്തിയിൽ ഞാനിന്ന് ഒതുക്കുകയാണ്. നാളെ മുതൽ പതിയെ തുടങ്ങണം കേട്ടോ. നാളെ മുതലല്ല, വൈകിട്ട് മുതലേ പതിയെ തുടങ്ങണം, എങ്കിലേ ശരിയാവത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് എന്തായാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും കഴിച്ചോ? ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് കഴിച്ച് ഗുളിയൊക്കെ കഴിച്ചിട്ട് അടുത്ത പണിയിലേക്ക് കയറണം. അപ്പോൾ നമുക്ക് ഹൈദരാബാദ് വിശേഷങ്ങൾ ഇതിൻ്റെ പുറകാലെ വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടുന്ന് പോയി അവിടെ നിന്ന് തിരിച്ചെത്തിയ വരെയുള്ള വീഡിയോ ഉണ്ട്. പക്ഷേ എങ്കിൽ എഡിറ്റിങ്ങിന് എത്ര ദിവസം പിടിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഈ വീട്ടിലെ പണികളും ചെയ്യണം, വീഡിയോ എഡിറ്റ് ചെയ്യണം, എല്ലാം ഒരുമിച്ച് നടക്കണമല്ലോ. അതുകൊണ്ട് എന്നാലും കൂടി എൻ്റെ വീട്ടുകാർക്ക് എന്നെ കണ്ടില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടം. ബീന എന്ത് ചെയ്യും, ബീനയുടെ വീഡിയോ ഒന്നും കാണുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കുറേ ചക്കരകൾ എൻ്റെ കൂടില്ലേ? നിങ്ങളൊക്കെ ഉള്ളപ്പോൾ ഞാനെന്തിന് പേടിക്കുന്നല്ലേ? അപ്പം നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന് മുന്നിൽ ഞാൻ നമിക്കുന്നു ചക്കരകളെ. അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെന്താ പറയുന്നത്, അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചിട്ട് നമുക്ക് പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. Okay, take care, bye, see you.